തവിടെണ്ണ യൂസ് ചെയ്യുന്ന എത്ര പേരുണ്ട്? ആ, തവിടെണ്ണ മാഡം എന്താ യൂസ് ചെയ്യാൻ കാരണം? ആരെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ യൂസ് ചെയ്തത്? ആണ്. ആരെങ്കിലും പറഞ്ഞു തന്നു നല്ലതാണെന്ന് പറഞ്ഞു? ആണ്. മാഡം യൂസ് ചെയ്യുന്നുണ്ടോ? ആരെങ്കിലും പറഞ്ഞു തന്നതാണോ? ആ ചിലവരുണ്ടേ, വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപ, ഇതാകുമ്പോ ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ, പരിപാടി സിമ്പിൾ. അങ്ങനെയുള്ളവരെന്ത് ചെയ്യാ? അടുത്തുള്ള ലോട്ടറി കടയിൽ പോവാ, ഒരു ലോട്ടറി എടുക്കുക. അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇത്രയധികം ഹാർട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എണ്ണ ലോകത്തില്ല. ഹാർട്ട് ഫ്രണ്ട്ലി, നമ്മുടെ ഹൃദയത്തിന് ഉത്തമം. എന്താണ് എന്റെ പേര്? തവിടെണ്ണ എന്നല്ല ഞാൻ വിളിക്കുക, health guard. Health guard oil, നമ്മുടെ ആർ സി എമ്മിലെ തവിടെണ്ണ. ഈ തവിടെണ്ണയുടെ ഗുണം ഇന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ ഇത്രയധികം തവിടെണ്ണ പ്രൊമോട്ട് ചെയ്തത് ആർ സി എംകാരാണ്. അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതേ ഡിസൈനില്, ഈ എണ്ണയുടെ ഇതേ ഡിസൈനില് മറ്റുള്ള തവിടെണ്ണ കമ്പനി ഇപ്പൊ ഉണ്ടാക്കാൻ തുടങ്ങി. ഇതേ മഞ്ഞ കളർ ഒരു എണ്ണത്തുള്ളിയുടെ പടമൊക്കെ വെച്ചിട്ട് മറ്റുള്ള കമ്പനിക്കാര് ഇതേ ഡിസൈനിൽ ഉണ്ടാക്കാൻ തുടങ്ങി. കേരളത്തില് ഒരു മാസം ആവറേജ് എടുക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം പാക്കറ്റുകൾ ഒരു മാസം വിറ്റ് പോവാണ്. അഞ്ച് ലക്ഷം. എല്ലാം ഡിപ്പോ കണക്കെടുത്ത് അതിൽ കൂടുതലുണ്ട്. ഞാനൊരു ആവറേജ് കണക്ക് പറഞ്ഞതാ, എല്ലാ മാസവുമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആൾക്കാർക്ക് എന്ത് മനസ്സിലായി? ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടും നല്ലതാന്ന് മനസ്സിലായി. അതിന് വേറൊന്നുമല്ല, ഈ എണ്ണയിലുള്ള ഒരു ഘടനയാണ്. എന്താ അതിന്റെ പേര്? എന്താണ് അതിന്റെ പേര്?
Oryzanol.
Oryzanol. ഈ എണ്ണയിൽ ഒരു ഘടനയുണ്ട്, അതിന്റെ പേരാണ് ഒറൈസനോൾ. ഈ ഒറൈസനോളിന് ഒരു പ്രത്യേക കഴിവുണ്ട്. എന്താണെന്നറിയോ? ഈ ഒറൈസനോളിന് ഒരു കഴിവുണ്ട്, നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. കഴിഞ്ഞില്ല, ഈ ഒറൈസനോൾ നമ്മുടെ ഷുഗർ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഈ ഒറൈസനോൾ നമ്മുടെ തൈറോയ്ഡ്, ഹൈപ്പോ തൈറോയിഡിസം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഇൻഫ്ലമേഷൻ, ആന്റി ഇൻഫ്ലമേറ്ററി, നീർക്കെട്ടുകൾ വരാതിരിക്കാൻ സഹായിക്കും. എന്തൊക്കെ പണികളുണ്ട്. ഇതിന്റെ മെയിൻ പണി ഒരു അടിപൊളി ആന്റി ഓക്സിഡന്റ് ആണ്. എന്താണ് ആന്റി ഓക്സിഡന്റ്? എന്താ ആന്റി ഓക്സിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇവിടെ തവിടെണ്ണ വെറും വയറ്റിൽ കഴിക്കാൻ എത്ര പേരുണ്ട്? ആ, കണ്ടോ, അഞ്ച് ശതമാനം ആൾക്കാരേ ഉള്ളൂ. അപ്പൊ മറ്റുള്ളവർ ചോദിക്കും, എണ്ണ വെറും വയറ്റിൽ കഴിക്കേ, എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്, അല്ലേ? എണ്ണ വെറും വയറ്റിൽ കഴിക്കേ.
എന്താണ് എണ്ണ വെ- ഈ എണ്ണ വെറും വയറ്റിൽ കഴിച്ചാലുള്ള ഗുണം? ഞാൻ പറഞ്ഞു, ഇതെന്താ, ഇതിലെന്തുണ്ട്? ഈ ഒറൈസനോൾ ഉണ്ട്. ഈ ഒറൈസനോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ വിഷ്ണുവിന് പല അവതാരം ഉണ്ടെന്ന് പറയല്ലേ, ദശാവതാരം, ആ അതുപോലെയാണ്. പലയിടത്തും പല അവയവങ്ങൾക്ക് ഇവൻ പല പണി ചെയ്യും. യെസ് യെസ് ദാ എല്ലാവർക്കും ഇന്ന് എണ്ണ കഴിക്കാനുള്ളൊരു ഭാഗ്യം. അതിന്റെ ഉദ്ഘാടനം ഞാൻ തന്നെ ചെയ്തേക്കാം. ദാ, ഒരു സ്പൂൺ ഇങ്ങനെ എടുക്കുക. സൂപ്പർ. എല്ലാവരും ഇതൊരു റൗണ്ട് കഴിക്കുക, ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കുക. എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് ഒന്ന് നോക്കാം. ഞാൻ പറഞ്ഞുതരാം ഈ എണ്ണ കഴിച്ചുള്ള ഗുണം സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ എണ്ണയിൽ എന്തുണ്ട്? ഒറൈസനോൾ ഉണ്ട്. ഞാൻ പറഞ്ഞു ഒറൈസനോൾ നമ്മുടെ വിഷ്ണു, വിഷ്ണു എന്ന് പറഞ്ഞ ദശാവതാരം അല്ലെ? അതുപോലെ ഇവൻ പല അവയവങ്ങളിലും പല പണി ചെയ്യും. തൈറോയിഡ് നോക്കുമ്പോ ഇവനൊരു ആന്റി തൈറോയിഡാ. ഒന്ന് തൈറോയിഡ് ഹോർമോൺ കുറയ്ക്കാൻ സഹായിക്കും. ബാക്കി കോശങ്ങൾ നോക്കുമ്പോ ഇവനൊരു ആന്റി ഓക്സിഡന്റാ. എന്താ ഈ ആന്റി ഓക്സിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ഒരു കോശത്തിന് ഓൾമോസ്റ്റ് നൂറ് ദിവസം അല്ലെങ്കിൽ ചിലതിന് അമ്പത് ദിവസം, ചിലതിന് മുപ്പത് ദിവസം എന്ന രീതിയിലാണ് ആയുസ്. ഒരു കോശത്തിന് ഒരു കോശത്തിന് ശരാശരി നൂറ് ദിവസം, അമ്പത് ദിവസം, മുപ്പത് ദിവസം എന്ന അളവിലായിരിക്കും ആയുസ് ഉണ്ടാവുക. എന്നാൽ നമ്മുടെ കയ്യിരിപ്പ് കാരണം എന്ത് സംഭവിക്കും? ആ കോശങ്ങൾ പത്തോ ഇരുപതോ ദിവസം കൊണ്ട് കേടാവും. പത്തോ ഇരുപതോ ദിവസം കൊണ്ട് കേടാവും. ഹലോ, അപ്പൊ ഈ പണി തടയാൻ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ നിലനിർത്താനും കേടായ കോശങ്ങളെ തിരിച്ചു കൊണ്ടുവരാനും സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ന്യൂട്രിയന്റ് ആണ് എന്ത്? Anti oxidant. എന്താണ്? നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ ആയുസ് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ കേടായ കോശങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് ആർക്കുണ്ട്? ആന്റി ഓക്സിഡന്റ് ഉണ്ട്. അപ്പൊ ഈ ആന്റി ഓക്സിഡന്റ് ആണ് ഒറൈസനോളിലുള്ളത്. അത് നമ്മുടെ പല കേടായ കോശങ്ങളെ തിരിച്ചു കൊണ്ടുവരും. തൃശ്ശൂർ ഒരു സാറുണ്ട്, ജോയ് സാർ. ആൾക്ക് പ്രായം എൺപത് വയസ്സ്, തലമുടി മൊത്തം നരച്ച ആളാ. ആളെന്ത് ചെയ്തു? തവിടെണ്ണ എന്നും തലയെ പുരട്ടാൻ തുടങ്ങി. തവിടെണ്ണ എന്നും തലയെ പുരട്ടാൻ തുടങ്ങി. അങ്ങനെ ആൾ ഒരു മൂന്ന് മാസം പുരട്ടി ആളുടെ തലയിൽ കറുത്ത മുടികൾ കിളിർത്തു വരാൻ തുടങ്ങി. കറുത്ത മുടികൾ, എൺപത് വയസ്സുള്ള ആളാ, നിങ്ങൾ ആലോചിക്കണം, എയ്റ്റി ഇയേഴ്സ്. ആൾ സ്ഥിരമായിട്ട് എന്ത് ചെയ്തു? തവിടെണ്ണ തലയിൽ തേച്ചു. എന്താണ് അവിടെ സംഭവിച്ചത്? വേറെ ഒന്നുമല്ല, നമ്മുടെ കളറ് തരുന്ന കോശങ്ങള്, നമ്മുടെ മുടിക്ക് കളറ് തരുന്ന കോശങ്ങള്, അതിനെ എന്ത് ചെയ്തു? ഈ ആന്റി ഓക്സിഡന്റ് തിരിച്ചു കൊണ്ടുവന്നു. അതാണ് എന്തിന്റെ പണി? ആന്റി ഓക്സിഡന്റിന്റെ പണി.
അപ്പൊ ഞാൻ പറഞ്ഞു, തൈറോയ്ഡ് സംബന്ധിച്ചത് ഒരു ആന്റി തൈറോയ്ഡ് ആണ്. ബാക്കി കോശങ്ങൾക്ക് ഇവനൊരു ആന്റി ഓക്സിഡന്റ് ആണ്. പാൻക്രിയാസ് നോക്കുവാണെങ്കിൽ അത് നമ്മുടെ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്ന ആള്, അവൻ നോക്കുമ്പോ ഇത് ആന്റി ഡയബറ്റിക്കാ. എന്ന് വെച്ചാൽ എന്താ? ഷുഗർ വരാതെ സംരക്ഷിക്കുന്ന ഒരു ആളാണ്. അങ്ങനെ പല അവയവങ്ങളും നോക്കുമ്പോ ഇവന് പല രൂപ. അതാണ് പറഞ്ഞത് എന്താ, വിഷ്ണുവിന്റെ ആ പത്ത് അവതാരങ്ങൾ പറയില്ലേ, അതുപോലെ ഒരു ദശാവതാരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ പല ഗുണങ്ങളുള്ള ഒരു ന്യൂട്രിയന്റ് ആണ് ഒറൈസനോൾ. ഇത് ഏതിലാ ഉള്ളേ? ഏതിലാ ഉള്ളേ? ഈ എണ്ണയിലാ ഉള്ളേ. അപ്പൊ ഈ എണ്ണ നമ്മൾ ഒരു സ്പൂൺ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഞാൻ പറഞ്ഞു, ഇവൻ എന്താണ്? ഒരു ആന്റി ഓക്സിഡന്റാ. നമ്മുടെ വയറില്, നമ്മുടെ ശരീരത്തില്, നമ്മുടെ ഈ ദഹന അന്നനാളത്തിലൊക്കെ കേടായ കോശങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ആരെ സഹായിക്കും? ഈ ഒറൈസനോൾ സഹായിക്കും. ബെസ്റ്റ് എക്സാമ്പിൾ, അൾസർ വന്ന പേഷ്യന്റ്, വയറില് അൾസർ വന്ന പേഷ്യന്റ്, ആള് സ്ഥിരമായിട്ട് എണ്ണ കഴിക്കാൻ തുടങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അസിഡിറ്റി മാറി, എല്ലാ പ്രശ്നങ്ങളും മാറി. എന്താ സംഭവിച്ചേ? അവിടുത്തെ കോശങ്ങൾക്കൊക്കെ ട്രീറ്റ്മെന്റ് കിട്ടി, കേടായ കോശങ്ങളൊക്കെ തിരിച്ചു വരാൻ തുടങ്ങി. ആ അങ്ങനത്തെ പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ് ഒറൈസനോൾ. ഇത് ഏതിലുള്ള? ഈ എണ്ണയിൽ. ഈ എണ്ണയിൽ നിന്ന് ഈ ഒറൈസനോൾ വേർതിരിച്ചിട്ട് ഉള്ളതാണ് ഗാമ ഒറൈസനോൾ. അതിവിടെ ഇല്ലേ? ആ യെസ്, ഗാമ ഒറൈസനോൾ. ഇത് കഴിക്കാൻ എത്ര പേരുണ്ട്? ആ ഇത് കഴിക്കുന്ന വളരെ കുറച്ച് പേരുള്ളൂ. ഈ ഗാമ ഒറൈസനോൾ നമ്മുടെ ഈ എണ്ണയിൽ വേർതിരിച്ചെടുക്കുന്നതാണ്. ഈ ഗുണങ്ങള്, ഈ ദശാവതാരത്തിന്റെ ഗുണങ്ങൾ പറഞ്ഞ ആള് ബേസിക്കലി ഇയാളാണ്. ഈ എണ്ണേന്ന് വേർതിരിച്ചതാണ് ഇത്. ഇത് നമ്മൾ വെറും വയറ്റില് രാവിലെ ഒന്നും വൈകുന്നേരം ഒന്നും വെച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ്. ഒന്ന്, ഷുഗർ. ഷുഗർ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. ഇതിന് ആന്റി ഡയബറ്റിക് ആക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ്, കേടായ കോശങ്ങളെ തിരിച്ചു കൊണ്ടുവരാനും ശരീരത്തിലുള്ള കോശങ്ങൾ കേടാവാതെ സൂക്ഷിക്കാൻ ആര് സഹായിക്കും? ആന്റി ഓക്സിഡന്റ് സഹായിക്കും. അതുപോലെ തന്നെ ബാക്കി പ്രശ്നങ്ങൾ, നമുക്ക് കൊളസ്ട്രോൾ ഒരു ആന്റി ലിപ്പിഡമിക് ഏജന്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ ആര് സഹായിക്കും? ഗാമ ഒറൈസനോൾ സഹായിക്കും. അപ്പൊ അങ്ങനെ ധാരാളം ഗുണങ്ങളുള്ള ഒരു ഉൽപ്പന്നം. അത് നമ്മൾ എന്നും കഴിക്കുമ്പോൾ നമുക്ക് ആ ഗുണം എന്നും കിട്ടും. അപ്പം അങ്ങനെ ഈ ഒരു ഉൽപ്പന്നം നമുക്ക് കിട്ടുന്നത് നമ്മുടെ തവിടെണ്ണയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഈ തവിടെണ്ണ വെറും വയറ്റിൽ കഴിക്കുന്നുള്ള ഗുണം ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് ബാക്കി അൾസർ പോലത്തെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള ഒട്ടുമിക്ക ഇഷ്യൂസും പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ തവിടെണ്ണ കഴിച്ചിട്ട് കൊളസ്ട്രോൾ കുറഞ്ഞവരുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് കേരള ജനതയെ തവിടെണ്ണ വെറും വയറ്റിൽ കഴിപ്പിക്കാൻ ശീലിപ്പിച്ച നമ്മുടെ ആർ സി എംകാർക്ക് ഒരു നല്ല കൈയ്യടി കൊടുക്കാം. ഇന്നെല്ലാരും കഴിച്ചു, എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഓക്കെ ആണോ? ടേസ്റ്റ് ഓക്കെ ആണോ?
ആ യെസ്, നല്ല ചോദ്യം. അതായത് ഞാൻ പറഞ്ഞു, എണ്ണ തിളച്ചു കഴിഞ്ഞാലാണ് എന്തുണ്ടാവുക? അതിന്റെ രൂപഘടന മാറാം. എണ്ണ ഒന്നിൽ കൂടുതൽ തവണ തിളച്ചു കഴിഞ്ഞാലാണ് എന്തുണ്ടാവുക? ട്രാൻസ് ഫാറ്റ് ഉണ്ടാവുക. ഞാൻ അത് പറഞ്ഞു. ഇനി ഈ തവിടെണ്ണയുടെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എണ്ണ തിളയ്ക്കുന്ന ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ ഏകദേശം നൂറ്റി അറുപത് തൊട്ട് നൂറ്റി അറുപത് എഴുപത് ഡിഗ്രിയാണ്. ഈ ഒരു ചൂടെത്തുമ്പോഴേക്കും എണ്ണ തിളയ്ക്കും. സാധാരണ ഏത് എണ്ണ എടുത്താലും, വെളിച്ചെണ്ണ ആയാലും ശരി, സൺഫ്ലവർ ഓയിൽ ആയാലും ശരി, ഈ ഒരു ടെമ്പറേച്ചർ എത്തിയാൽ അത് തിളയ്ക്കും, അതിന്റെ രൂപഘടന മാറും. ഒന്നിൽ കൂടുതൽ തവണ തിളപ്പിച്ചാൽ ട്രാൻസ്ഫാറ്റ് ഉണ്ടാവും. പക്ഷെ നമ്മുടെ തവിടെണ്ണയുടെ ഗുണം, തിളയ്ക്കാനുള്ള ഊഷ്മാവ് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് തൊട്ട് ഇരുന്നൂറ്റി അൻപതാണ്. ഇരുന്നൂറ്റി മുപ്പത് തൊട്ട് ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പൊ നമ്മൾ നോർമൽ കുക്കിംഗ് റേഞ്ചിൽ ഒരിക്കലും ഈ ടെമ്പറേച്ചർ എത്തില്ല. അതുകൊണ്ട് തന്നെ തവിടെണ്ണ വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ തവണ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യാ ടു ടൈംസ്, രണ്ട് തവണ യൂസ് ചെയ്യാം. രണ്ട് തവണ യൂസ് ചെയ്താൽ മതി. അമേരിക്ക രണ്ടായിരത്തി എട്ടില് ട്രാൻസ് ഫാറ്റ് നിരോധിച്ചു. രണ്ടായിരത്തി എട്ടില് ട്രാൻസ് ഫാറ്റ് നിരോധിച്ചു. അവിടെ എങ്ങനെ ഒരു ഉൽപ്പന്നം വറക്കണേന്നറിയോ? എണ്ണ ചൂടായി, വറക്കാനുള്ള സാധനം വറുത്തു, കോരി എണ്ണ കളയും. അടുത്ത എണ്ണ ചൂടാക്കും, വറക്കാനുള്ള സാധനം ഇടും, കോരി എണ്ണ കളയും. അങ്ങനെ വരുമ്പോ ട്രാൻസ് ഫാറ്റ് ഉണ്ടാവോ? ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവോ? ഇല്ല. അവരുടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന പേഷ്യൻസ്, അതായത് ഹാർട്ട് സംബന്ധമായിട്ട് അസുഖങ്ങൾ വരുന്ന പേഷ്യൻസ് എൺപത് ശതമാനം കുറഞ്ഞു. എന്താ ചെയ്തത്? അവർ ട്രാൻസ്ഫാറ്റ് നിരോധിച്ചു. പക്ഷെ ഇവിടെയോ? ഇവിടെ ദിനം പ്രതി കൂടി കൂടി വരാ. ഏറ്റവും ലോ ക്വാളിറ്റി എണ്ണ എങ്ങനെ ഉണ്ടാക്കാവോ അതാണ് ആദ്യം ആൾക്കാർ മേടിച്ചുപയോഗിക്കുക. അതിന് കാരണക്കാർ നമ്മൾ തന്നെ. നമ്മൾ ബേക്കറി ചെല്ല, പത്ത് രൂപയ്ക്ക് ഒരു പപ്സ് കണ്ടു, അഞ്ച് രൂപയ്ക്ക് ഒരു പപ്സ് കണ്ടു, നമ്മൾ ഏത് മേടിക്കും? ആ പിന്നെന്താ, നമ്മളതിൽ മേടിക്കുക. അതേ ലോജിക്ക് തന്നെയാണ് കടക്കാരൻ ആലോചിക്കുന്നത്. നാനൂറ്റി ഇരുപത് രൂപ കൊടുത്ത് വെളിച്ചെണ്ണയിൽ വറക്കണം, നൂറ് രൂപ കൊടുത്ത് വെളിച്ചെണ്ണ വറക്കണം, ഏത് ഉപയോഗിക്കും? നൂറ് രൂപ ഉപയോഗിക്കും. ആ ലോജിക്ക് നമ്മൾ എന്ത് ചെയ്യാ? അത് നമുക്ക് തടയാൻ പറ്റൂല, ആണോ അല്ലേ? പക്ഷെ മറ്റത് വേണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. റെഡിയാണോ? യെസ്. നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവരും മാറും. നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവരും മാറും. നല്ല സാധനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പൊ ഈ തവിടെണ്ണയിൽ ഉപയോഗിച്ച സാധനങ്ങൾ മാത്രം യൂസ് ചെയ്യുക. തവിടെണ്ണ യൂസ് ചെയ്യുമ്പോഴും രണ്ട് തവണയിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റ് എണ്ണയിൽ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇങ്ങനത്തെ കുറച്ച് ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഹാർട്ടിന് നല്ലതാണ്. ഈ കൊഴുപ്പുകളൊന്നും കെട്ടിക്കിടക്കില്ല. അതുപോലെ തന്നെ അഞ്ചാമത്തെ മെയിൻ റീസൺ, രോഗിയായി ആശുപത്രി വരാമെന്ന് അഞ്ചാമത്തെ മെയിൻ റീസൺ ആണ്.